ജർമ്മനിയുടെ പുതിയ ചാൻസലർ ശരിക്കും ആരാണെന്ന് അറിയാമോ? ജർമ്മനിയുടെ പുതിയ ചാൻസലർ ഒരു കോടീശ്വരനാണ്, ഒരു ബാങ്കറായിരുന്നു, ലോയറാണ്, അതുകൂടാതെ രണ്ട് ലക്ഷറി വിമാനങ്ങളുടെ ഉടമയാണ്. അത് മാത്രമല്ല പൈലറ്റുമാണ്. അദ്ദേഹം തന്നെയാണ് ഈ വിമാനങ്ങൾ പറത്തുന്നതും. ഇതിലൊരു വിമാനം പുള്ളി വളരെ ലക്ഷറി ആയിട്ടുള്ള ഒരു വിമാനം പറത്തി. പുള്ളി ഈ മന്ത്രിസഭയിലുണ്ടായിരുന്ന ഒരാളുടെ കല്യാണത്തിന് ഒരു ദ്വീപിലേക്ക് ചെന്നത് വലിയ വാർത്തയായിരുന്നു. ജർമ്മൻ രാഷ്ട്രീയത്തിൽ ഭയങ്കര പേരാണ് മെർസിന്. പക്ഷേ ഇത് വെറും പണത്തിന്റെ കഥ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കടുത്ത സാമ്പത്തിക നയങ്ങളും അതുപോലെ തന്നെ ഉറച്ച സമീപനവും പുള്ളിയെ വ്യത്യസ്തനാക്കുന്നു. അതുപോലെ തന്നെ ഈ മെർക്കലിനോട് ഒരുപാട് മത്സരിച്ച് അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിലാണ് പുള്ളി പാർട്ടി വിട്ട് പുറത്തു പോവുകയാണ് ചെയ്തത്. പിന്നെ മെർക്കൽ CDU പോയപ്പോഴാണ് പുള്ളിക്കാരൻ തിരിച്ചു വന്നത്. ഇത് ശരിക്കും ജർമ്മനിക്ക് എന്താണ് ഇതുകൊണ്ടുണ്ടാവുന്ന നേട്ടങ്ങൾ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ സമ്പത്തും അദ്ദേഹത്തിന്റെ പശ്ചാത്തലവും, അദ്ദേഹത്തെ ബ്ലാക്ക് റോക്ക് പോലുള്ളൊരു കമ്പനിയെ നയിച്ച് ആണ് പുള്ളി ഇത്ര വലിയ ശതകോടീശ്വരനായത് ജർമ്മനിയിൽ. അപ്പോൾ ഈ പറയുന്ന പോലെ കുടിയേറ്റം അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട്, അത് മാത്രമല്ല ജർമ്മനി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൊക്കെ പോകാൻ സാധ്യതയുള്ള സമയവും അതുപോലെ തന്നെ ജർമ്മനിയുടെ യൂറോപ്യൻ യൂണിയനിലുള്ള ഒരു സ്ഥാനവും വളരെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമൊക്കെ ആയി ഇരിക്കുന്ന ഈ ഘട്ടത്തിൽ ആള് എങ്ങനെയുള്ള നയങ്ങളായിരിക്കും ജർമ്മനി കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് തോന്നുന്നത്? തീർച്ചയായിട്ടും അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.